ഹായ് ഫ്രണ്ട്സ്, Marvelous cooking സ്കിൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു കസ്റ്റാർഡ് വാനില പുഡിംഗ് ആണ്. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 500 മില്ലി പാല്, കസ്റ്റാർഡ് പൗഡർ, 2.5 സ്പൂൺ പഞ്ചസാര, വാനില എസൻസ് എന്നിവയാണ്. ആദ്യമായി നമുക്ക് സ്റ്റൗവിലേക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന പാലൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി പഞ്ചസാര ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. 3 സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. അര സ്പൂൺ വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ഒരു 3 മണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കസ്റ്റാർഡ് വാനില പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കസ്റ്റാർഡ് വാനില പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കസ്റ്റാർഡ് വാനില പുഡിംഗ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.